പറമ്പിക്കുളം ആളിയാർ അന്തർ സംസ്ഥാന നദീജല കരാർ പുനരവലോകനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാന ലക്ഷ്യം അതാണെന്ന് ഒരു മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. പാലക്കാട്ടെ ഏട്ടൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏട്ട എന്ന് വിളിച്ച മന്ത്രിയാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പത്രങ്ങളിൽ ആ വാർത്ത വായിച്ചപ്പോൾ അതൊരു വലിയ തമാശയായി എനിക്ക് തോന്നുവാനുള്ള കാരണം കൃഷ്ണൻകുട്ടി ഏട്ടനോടുള്ള യാതൊരു വിരോധവുമല്ല. പറമ്പിക്കുളം ആളിയാർ കരാർ പുനരവലോകനം ചെയ്യണം എന്ന് ഇപ്പോൾ പറഞ്ഞതിന്റെ യഥാർത്ഥ പൊരുൾ എന്താണ്? പറമ്പിക്കുളം ആളിയാർ കരാർ കേരള സംസ്ഥാനത്തിനുണ്ടാക്കിയ കോടാനുകോടികളുടെ നഷ്ടം എന്താണെന്ന് സാധാരണക്കാരും ചിന്തിച്ചിട്ടില്ല. കുറെ കാലങ്ങളായിട്ട് ചിറ്റൂര് ഭാഗത്തെ ഒരു ജലപ്രശ്നമായിട്ടാണ് പറമ്പിക്കുളം ആളിയാർ കരാർ വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്നാൽ ഭാരതപ്പുഴ അങ്ങ് പൊന്നാനി വരെ വറ്റി വരണ്ടുപോയതിന്റെ കാരണം, ഭാരതപ്പുഴ ശോഷിച്ചു പോയതിന്റെ കാരണം, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഗ്രാമപഞ്ചായത്തുകൾക്ക് കുടിവെള്ളം ടാങ്കറിൽ കൊണ്ടുപോയി വിതരണം ചെയ്യേണ്ട ഗതികേടുണ്ടായതിന്റെ കാരണം, കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയായ നിളയുടെ തീരം ദാഹിച്ചു വിവശമാകുന്നതിന്റെ കാരണം പറമ്പിക്കുളം ആളിയാർ കരാറാണെന്ന് പതുക്കെ പതുക്കെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണൻകുട്ടി ഏട്ടൻ മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലക്ഷ്യം, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ലക്ഷ്യമാണോ, മന്ത്രി എന്ന നിലയിലുള്ള ലക്ഷ്യമാണോ, അതോ അദ്ദേഹം കൂടി പങ്കാളിയായിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ലക്ഷ്യമാണോ എന്നൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും അങ്ങനെ ആ കരാർ പുനരവലോകനം ചെയ്യും എന്ന് ഇപ്പോഴെങ്കിലും നമ്മുടെ ഏട്ടൻ മന്ത്രി പറഞ്ഞതിൽ നമുക്ക് അഭിമാന പുളകിതരാകാം. ആനന്ദ ലബ്ധിക്കിനി എന്തു വേണം എന്ന് ചോദിക്കാനാണ് തോന്നിപ്പോകുന്നത്. ഞാൻ പരിഹസിക്കുന്നതല്ല. കൃഷ്ണൻകുട്ടി ഏട്ടൻ എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ മനസ്സിലാക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗമായ വ്യക്തിയാണ് കൃഷ്ണൻകുട്ടി ഏട്ടൻ. കെ പി സി സി അംഗം. അന്നത്തെ കെ പി സി സി അംഗത്വം ആരുടെയെങ്കിലും ഔദാര്യത്തിൽ കിട്ടുന്നതല്ല. ജനാധിപത്യ രീതിയിൽ കോൺഗ്രസിനകത്ത് തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം കിട്ടുന്ന പദവിയാണ്. അതുകൊണ്ട് അന്നത്തെ കോൺഗ്രസിന്റെ ഭാരവാഹിത്വങ്ങൾക്കൊക്കെ ഒരു അഭിമാനമുണ്ടായിരുന്നു. ഇന്ന് ഏതെങ്കിലും നേതാക്കളുടെ കാൽക്കൽ പിടിക്കാം, ഹൈക്കമാൻഡിന്റെ തീരുമാനം വരാം, പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കൃഷ്ണൻകുട്ടി ഏട്ടൻ കെ പി സി സി മെമ്പറായി. അന്നു മുതൽ ഇന്നു വരെ നിയമസഭാംഗമായി, അംഗമല്ലാത്ത സമയത്ത് സർക്കാർ നിയോഗിക്കുന്ന വിവിധ കമ്മീഷനുകളുടെ ചെയർമാനായി. അങ്ങനെ അങ്ങനെ കഴിഞ്ഞ പിണറായി സർക്കാരിൽ കൃഷ്ണൻകുട്ടി ഏട്ടൻ ജലവിഭവ വകുപ്പ് മന്ത്രിയായി. ഈ ജലവിഭവ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ പറമ്പിക്കുളം ആളിയാർ കരാർ പുനരവലോകനം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തോന്നിയില്ല. കൃഷ്ണൻകുട്ടി ഏട്ടനോ ആരാധകരോ ഇത് കേൾക്കുമ്പോൾ ദയവായി എന്നോട് കോപിക്കരുത്, ഞാൻ എന്റെ ചില സംശയങ്ങൾ പറയുന്നു എന്ന് മാത്രമുള്ളൂ. അന്തർ സംസ്ഥാന നദീജല വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥനെതിരെ വലിയ അഴിമതി ആരോപണം ഉന്നയിച്ചു. അവിടുന്ന് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞപ്പോൾ കൃഷ്ണൻകുട്ടി ഏട്ടൻ മന്ത്രിയായി. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോൾ വിരമിക്കേണ്ടിയിരുന്ന ആ ഉദ്യോഗസ്ഥനെ അതിനേക്കാൾ മുകളിലുള്ള എന്തോ ഒന്നിന്റെ അധ്യക്ഷനാക്കി നിയമിച്ചു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ തന്നെയാണ് ആരോപണങ്ങൾ, കോടികളുടെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്ര വളർച്ച നേടിയ കൃഷ്ണൻകുട്ടി ഏട്ടൻ. ഞാനൊരു പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുൻപ് പാലക്കാടൊക്കെ വരുമ്പോൾ ഈ കൃഷ്ണൻകുട്ടി ഏട്ടനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. സാക്ഷാൽ ഇ എം എസ് അദ്ദേഹത്തിന്റെ അണികൾക്ക് അഥവാ കമ്മ്യൂണിസ്റ്റുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടത്രേ, ആരോട് വേണമെങ്കിലും നിങ്ങൾ കളിക്കാൻ പോയിക്കോ, പക്ഷേ എഴുത്താണി കൃഷ്ണൻകുട്ടിയോട് കളിക്കാൻ പോകരുത് എന്ന് സാക്ഷാൽ ഇ എം എസ് പറഞ്ഞിട്ടുണ്ട് എന്ന് പഴയ കാലത്ത് ചില സി പി എം നേതാക്കൾ എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ അത്രയ്ക്ക് കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു കൃഷ്ണൻകുട്ടി ഏട്ടൻ. ആ കൃഷ്ണൻകുട്ടി ഏട്ടൻ ഇത്രയും കാലം ജനപ്രതിനിധിയായി മന്ത്രിയായി ഒക്കെ ഇരുന്നിട്ട് ഇനി അദ്ദേഹം മത്സരിക്കുമോ മന്ത്രിയാകുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം വിരമിക്കാനാണ് സാധ്യത. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ മകനെ I A S രാജിവെപ്പിച്ച് അടുത്ത തവണ ചിറ്റൂരിൽ മത്സരിപ്പിക്കാൻ ഒരു നീക്കം അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം നടത്തുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. കൃഷ്ണൻകുട്ടി ഏട്ടൻ അങ്ങനെ ഒരു നീക്കം നടത്തുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. കൃഷ്ണൻകുട്ടി ഏട്ടന്റെ ആരാധകര്, അനുയായികൾ അങ്ങനെ ഒരു നീക്കം നടത്തുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതെന്തെങ്കിലും ആകട്ടെ, നമ്മളിപ്പോ പറഞ്ഞു വരുന്നത് പറമ്പിക്കുളം ആളിയാർ കരാറ് പുനരവലോകനം ചെയ്യുന്നതാണ് തന്റെ ജീവിത ലക്ഷ്യം എന്ന് ഇപ്പോ കൃഷ്ണൻകുട്ടി ഏട്ടൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താ കാരണം? കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷത്തിനിടയിൽ പാലക്കാട്ടെ കർഷകർക്കിടയിൽ ഞാനൊക്കെ പ്രവർത്തിക്കുന്ന കർഷക മുന്നേറ്റം, കർഷക മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ജലാവകാശ മുന്നേറ്റം ചില പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാസത്തിലൊരിക്കൽ യോഗം ചേരുന്നു, വിദഗ്ധരെ പങ്കെടുപ്പിച്ച ചില ചർച്ചകൾ നടക്കുന്നു. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ചില വീട്ടുമുറ്റങ്ങളിൽ, ചില ഗൃഹസദസ്സുകളിൽ ഭാരതപ്പുഴ വറ്റി വരളാനുണ്ടായ സാഹചര്യങ്ങൾ വിവരിക്കുന്നു. ഭാരതപ്പുഴയുടെ പുനഃസ്ഥാപനത്തിന് വേണ്ടി നിരവധി സംഘടനകൾ പാലക്കാടും പാലക്കാടിന് പുറത്ത് കേരളത്തിലും ദേശീയ തലത്തിൽ വരെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവരാരും ഭാരതപ്പുഴ വറ്റി വരളുന്നതിന്റെ കാരണം പറമ്പിക്കുളം ആളിയാർ കരാറാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് സമൂഹത്തോട് ആദ്യമായി പറഞ്ഞത് അഞ്ചു വർഷം മുൻപ് ജലാവകാശ മുന്നേറ്റമാണ്. ജലാവകാശ മുന്നേറ്റം പിന്നീട് പാലക്കാട് ജില്ലയിലെ ഒട്ടുമിക്ക ജനപ്രതിനിധികളെയും കണ്ടുകഴിഞ്ഞു. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാലക്കാട് നിന്നും കേരളമാകെ ശ്രദ്ധിക്കുന്ന ഒരു സമരമുഖം ഉയർത്തപ്പെടും എന്നത് ഏതാണ്ട് എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ഒറ്റപ്പാലത്തെ കൃഷ്ണൻകുട്ടി ഏട്ടനും എം ബി രാജേഷും പങ്കെടുത്ത അദാലത്തിൽ ജലാവകാശ മുന്നേറ്റത്തിന്റെ കൺവീനർ സ്വാമി രാമപ്രസാദ് ആനന്ദയും മറ്റു ചില സന്യാസിമാരും കൂടി ചേർന്ന് അവർക്കൊരു നിവേദനം ആ അദാലത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായി നാലഞ്ച് ചോദ്യങ്ങൾ അല്ലെങ്കിൽ നാലഞ്ച് ആവശ്യങ്ങൾ അതിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അങ്ങനെയൊരു നിവേദനം ഇതുവരെ സർക്കാരിന് ആരും കൊടുത്തിട്ടുണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുൻകാല പ്രാബല്യത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒപ്പുവെച്ച കരാർ, കരാറിലെ വ്യവസ്ഥ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ, അതായത് മുപ്പത് വർഷം കഴിയുമ്പോൾ പുനരവലോകനം ചെയ്യേണ്ടതായിരുന്നു. ചെയ്തില്ല. അതിനുശേഷം ശ്രീ ടി എം ജേക്കബ് ജലവിഭവ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇതേ കൃഷ്ണൻകുട്ടി ഏട്ടൻ നിയമസഭയിൽ ഉന്നയിച്ച ഒരു സബ്മിഷന്റെ അടിസ്ഥാനത്തിൽ പറമ്പിക്കുളം ആളിയാർ കരാറിലെ തമിഴ്നാടിന്റെ കരാർ ലംഘനങ്ങളെ കുറിച്ച് പഠിക്കാൻ ഒരു നിയമസഭാ സമിതിയെ നിയോഗിച്ചു. പാലക്കാട് നിന്നും കൃഷ്ണൻകുട്ടി ഏട്ടൻ, എ വി ഗോപിനാഥ്, പിന്നെ കല്ലടി മുഹമ്മദ്, അങ്ങനെ മൂന്ന് പേരായിരുന്നു പാലക്കാട് നിന്നും ആ നിയമസഭാ സമിതിയിൽ അംഗങ്ങളായ നിയമസഭാ അംഗങ്ങൾ. അവര് വളരെ വിശദമായി കാര്യങ്ങൾ പഠിച്ചു. മുപ്പത്തിരണ്ട് കരാർ ലംഘനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കേരള നിയമസഭയ്ക്ക് സമർപ്പിച്ചു. കേരള നിയമസഭ അത് ഏകകണ്ഠമായി അംഗീകരിച്ചു. എന്നിട്ട് എന്തുണ്ടായി? ഈ കൃഷ്ണൻകുട്ടിയേട്ടൻ പിന്നീട് ആ നിയമസഭാ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിക്കാൻ അദ്ദേഹം എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. അന്ന് കേരളത്തിലെ രാഷ്ട്രീയക്കാരെ പേടിപ്പിക്കുന്ന ചില പ്രസ്താവനകളൊക്കെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാക്കൾ നടത്തി. അതിന്മേൽ എന്തെങ്കിലും നടപടിയെടുത്താൽ ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തും എന്ന് ചില രാഷ്ട്രീയ നേതാക്കൾ ഭീഷണിപ്പെടുത്തി. അതോടെ കഴിഞ്ഞു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം പുനരവലോകനം ചെയ്യാത്ത കരാർ റദ്ദാക്കപ്പെട്ടു എന്നതാണ് സത്യം. നമുക്കിതുമായിട്ട് കോടതികളെ സമീപിക്കാൻ കഴിയുന്നില്ല. കാരണം അന്തർ സംസ്ഥാന നദീജല കരാറിനെ സംബന്ധിച്ച തർക്കങ്ങളിൽ ഇടപെടാൻ വ്യക്തികൾക്ക് അധികാരമില്ല അത്രേ. ഈ കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അച്യുതമേനോൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് കരാർ ഒപ്പുവെച്ചത്. പക്ഷേ കരാർ തയ്യാറാക്കപ്പെട്ടത് കേരള സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ്. ചർച്ചകൾ നടക്കുമ്പോൾ ഈ ചിറ്റൂർ മേഖല കൂടാത്ത പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും സ്ഥലങ്ങളൊക്കെ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു, അഥവാ തമിഴ്നാടിന്റെ അധികാര പരിധിയിലായിരുന്നു. അതുകൊണ്ടാണ് ഒറ്റപ്പാലത്തും വള്ളുവനാട്ടിലും പൊന്നാനിയിലും ഒന്നും ഭാരതപ്പുഴയുടെ തീരത്തുള്ളവരുടെ ജലാവകാശത്തെ സംബന്ധിച്ച് അതിൽ വ്യക്തമായ ധാരണകളൊന്നും തന്നെ അതിലുണ്ടായിരുന്നില്ല. സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ഈ കരാർ ഒപ്പുവെക്കുമ്പോൾ അന്നത്തെ മന്ത്രിസഭ എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ പരിശോധിച്ചില്ല? കരാറിൽ മാറ്റങ്ങൾ വരുത്തണം. ചിറ്റൂർ മേഖലയിലെ ഇരുപതിനായിരം ഏക്കർ കൃഷിയുടെ കാര്യം മാത്രം കരാറിൽ പറയുമ്പോൾ ഭാരതപ്പുഴ ഒഴുകുന്ന അങ്ങ് പൊന്നാനി വരെയുള്ള പ്രദേശങ്ങളുടെ കീഴ് നദീതട ജല അവകാശം എന്തുകൊണ്ട് കരാറിൽ പുതുക്കിയില്ല? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അത് പുതുക്കേണ്ടതായിരുന്നു. ഈ കരാർ മാറ്റി നമ്മുടെ മറ്റു പ്രദേശങ്ങൾക്ക്, അതായത് സംസ്ഥാന രൂപീകരണം കഴിഞ്ഞപ്പോൾ കേരളത്തോട് ചേർക്കപ്പെട്ട പാലക്കാട് ജില്ലയിലെയും മലപ്പുറം ജില്ലയിലെയും മലബാറിലെയും മറ്റു പ്രദേശങ്ങൾക്ക് അവകാശമുള്ള വെള്ളം തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ടതായിരുന്നു. അത് തന്നെയാണ് സംസ്ഥാന രൂപീകരണത്തിന്റെ നിയമവും. വിഭവങ്ങളുടെയൊക്കെ അവകാശം സംസ്ഥാനത്തിന്. പക്ഷേ അതാരും ചോദിച്ചു വാങ്ങിയില്ല. വാങ്ങാതിരുന്നതിന് അവർക്ക് എന്ത് കിട്ടി എന്നുള്ളത് കാലം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. അപ്പൊ എൺപത്തേഴിൽ ആരായിരുന്നു അധികാരത്തിൽ? നമുക്ക് പ്രിയങ്കരനായ സഖാവ് ഇ കെ നായനാരായിരുന്നു. ആ കരാർ പുനരവലോകനം നടന്നില്ല. എന്നിട്ട് പറഞ്ഞത് അടുത്ത മുപ്പത് വർഷം. അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. മുപ്പത് വർഷത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഈ കരാർ പുനരവലോകനം ചെയ്യാം. പക്ഷെ എന്ത് ചെയ്തു? എൺപത്തേഴും കഴിഞ്ഞ് പിന്നത്തെ മുപ്പത് വർഷം രണ്ടായിരത്തി പതിനേഴിൽ അത് പുനരവലോകനം ചെയ്യും എന്നാ പറഞ്ഞ്. അറുപത് വർഷം എത്തുന്ന രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിലിരുന്നത് പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റുകാരൻ. ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകൾക്ക് കേരളത്തിന്റെ ജലാവകാശത്തെക്കുറിച്ച്, ഭാരതപ്പുഴയുടെ അവകാശത്തെ സംബന്ധിച്ച് എന്റെ ഒരു വെളിപാടുമില്ലാത്തത് കൊണ്ടാണോ? അപ്പൊ കേരളത്തിലെ ജനങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ കഴിയും എന്ന് ഉറപ്പുള്ള രാഷ്ട്രീയക്കാരന്റെ വെറും വീൺവാക്ക് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തന്റെ ജീവിത ലക്ഷ്യം പറമ്പിക്കുളം ആളിയാർ കരാറിന്റെ പുനരവലോകനമാണ് എന്ന കൃഷ്ണൻകുട്ടി ഏട്ടൻ മന്ത്രിയുടെ പ്രഖ്യാപനം. കേരളത്തിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിനു വേണ്ടി പോരാട്ടം കുറിച്ച കർഷകർ, അത് നേടിയെടുത്ത കർഷകർ പാലക്കാട് കേന്ദ്രീകരിച്ച് ദേശീയ ശ്രദ്ധയിലേക്ക് ഒരു പുതിയ സമരം കൂടെ ആരംഭിക്കുകയാണ്. ഇത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ടോ ഇത്തരം വാഗ്ദാനങ്ങൾ കൊണ്ടോ ആ സമരത്തെ ഇല്ലാതാക്കാൻ കഴിയും എന്ന് വിചാരിക്കേണ്ടതില്ല. കാരണം ഏകദേശം മുന്നൂറ്റി അമ്പതോളം കർഷകർ ഇതിനകം എന്താണ് പറമ്പിക്കുളം ആളിയാർ കരാർ എന്ന് കാണാപ്പാഠം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒപ്പുവെച്ച കരാർ, അതിൽ ഏറ്റവും വലിയ പോരായ്മ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന ചിറ്റൂരിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഭാരതപ്പുഴയുടെ നീണ്ടു കിടക്കുന്ന ഭാരതപ്പുഴയുടെ കാര്യം പറയാതെ ചിറ്റൂരിന്റെ കാര്യം പറഞ്ഞു. എന്നിട്ട് കൃഷ്ണൻകുട്ടിയേട്ടൻ പ്രഖ്യാപനത്തിനോടൊപ്പം പറഞ്ഞിട്ടുണ്ട്, ഇത് ചിറ്റൂരിന്റെ മാത്രം കാര്യമല്ല, പാലക്കാടിന്റെ മൊത്തം കാര്യമാണെന്ന്. എന്റെ കൃഷ്ണൻകുട്ടിയേട്ട, ഇത് പാലക്കാടിന്റെയും ചിറ്റൂരിന്റെയും ഒന്നും മാത്രം കാര്യമല്ല, ഇത് കേരളത്തിന്റെ കാര്യമാണ്. കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയായ നിളയുടെ തീരത്തിന്റെ കാര്യമാണ്. ഇത് മലബാറിന്റെ കാര്യമാണ്. ഇത് തൃശ്ശൂരിന്റെ കാര്യമാണ്. ഇത് ചാലക്കുടി പുഴയുടെ കാര്യമാണ്. ഇത് പെരിയാർ നദീതടത്തിന്റെ കാര്യമാണ്. ഇത് ചാലക്കുടി പുഴ നദീതടത്തിന്റെ കാര്യമാണ്. ഇത് ഭാരതപ്പുഴ നദീതടത്തിന്റെ കാര്യമാണ്. കാവേരി ട്രിബ്യൂണൽ വിധിയിൽ വെള്ളം പങ്കുവെക്കുമ്പോൾ സുപ്രീം കോടതി കാവേരി നദിക്ക് ഒരു പങ്ക് നിശ്ചയിച്ചു. എന്റെ ഓർമ്മ അത് ഏതാണ്ട് പതിനാല് ടി എം സി വെള്ളം എന്നാണ്. സംസ്ഥാനം രൂപീകരിച്ച് കേരള നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച പ്രഥമ സ്ഥിതിവിവര കണക്കുകളിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ടി എം സി വെള്ളം ഭാരതപ്പുഴയിലൂടെ ഒഴുകുന്നു എന്ന് ഔദ്യോഗികമായി കണക്കുണ്ട്. ആ ഭാരതപ്പുഴയിലൂടെ കരാർ പ്രകാരം ഒഴുകുന്നത് ഏഴര ടി എം സി വെള്ളമാണ് എന്ന് ആർക്ക് തിരിച്ചറിയാം? ഭാരതപ്പുഴ വറ്റിയതിനെ കുറിച്ച്, ഭാരതപ്പുഴ നശിക്കുന്നതിനെ കുറിച്ച് ഇവിടെ ഒരുപാട് പരിസ്ഥിതി പ്രേമികൾ പ്രസംഗിക്കുന്നുണ്ട്. ഭാരതപ്പുഴയിലേക്ക് മലിനജലം വരുന്നു, ഭാരതപ്പുഴയിൽ നിന്ന് മണലെടുക്കുന്നു, ഭാരതപ്പുഴ കയ്യേറുന്നു, അങ്ങനെ തുടങ്ങി അവർ ഒരുപാട് പ്രചരണം നടത്തുന്നുണ്ട്. യഥാർത്ഥ പ്രശ്നം എന്താ? ഭാരതപ്പുഴയിലേക്ക് ഒഴുകേണ്ട വെള്ളത്തെ മറ്റു ചിലർ തട്ടിയെടുത്തു കൊണ്ടുപോവുകയാണ് കരാർ ലംഘനങ്ങൾ നടത്തിക്കൊണ്ട്. കേരളത്തിന്റെ നിയമസഭ ഏകകണ്ഠമായി അംഗീകരിച്ചു മുപ്പത്തിരണ്ട് കരാർ ലംഘനങ്ങൾ തമിഴ്നാട് നടത്തിയെന്ന്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പത്ത് ഇരുപത് വർഷം മുൻപ് ഒരു സമരമുഖം തുറക്കാൻ പോയപ്പോൾ അന്നത്തെ ഉന്നതനായ ഒരു I A S ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, ഇത് വൈകാരികമായ ഒരു വിഷയമാണ് വർഗീസെ, നമ്മുടെ ഒരുപാട് ആളുകൾ അങ്ങ് ചെന്നൈയിലും കോയമ്പത്തൂരിലും ഒക്കെ ജോലി ചെയ്യുന്നില്ലേ, നമ്മളിവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാകും. ആ പറഞ്ഞതിന്റെ അർത്ഥം മിണ്ടാതിരുന്നോളണമെന്നാണ്. വേണോ മിണ്ടാതിരിക്കണോ? ഈ മാതിരി കുടിവെള്ളക്ഷാമം ഉണ്ടായിട്ടും മിണ്ടാതിരിക്കണോ? ആരെയാണ് പേടിച്ചിരിക്കേണ്ടത്? നമ്മൾ തമിഴ്നാടിന് വെള്ളം കൊടുക്കണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ വരും തലമുറകൾക്ക് വേണ്ടി കാത്തുവെക്കേണ്ട പ്രകൃതി വിഭവങ്ങളെ കാത്തുവെക്കാനുള്ള ബാധ്യത മക്കളെ സൃഷ്ടിച്ച എല്ലാവർക്കുമുണ്ട്. ആ ബാധ്യതയാണ് ഭരണകൂടങ്ങൾ ഏറ്റെടുക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പതിനേഴിൽ അറുപത് വർഷം കഴിഞ്ഞു. ഇപ്പൊ വർഷം എത്രയായി? രണ്ടായിരത്തി ഇരുപത്തിനാലായി. അപ്പൊ കൊല്ലം എത്രയായി? അറുപതും ഏഴും അറുപത്തിയേഴ് കൊല്ലം ഒരു കരാർ പുനരവലോകനം ചെയ്യാതെ ആ കരാറിലൂടെ കോടികളുടെ നഷ്ടം. എഴുപതിൽ ഒപ്പുവെച്ച കരാറിൽ എഴുപത് മുതല് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അമ്പത്തിനാല് കൊല്ലം, അരനൂറ്റാണ്ടിലധികം നമുക്ക് നഷ്ടപ്പെട്ട ജലത്തിന്റെ അളവെടുത്താൽ മൂന്ന് ലക്ഷം കോടി രൂപ വരും. ഒരു രൂപ ലിറ്ററിന് കണക്കാക്കിയാൽ മതി. അപ്പൊ ഇതിന്റെയൊക്കെ വിഹിതം കിട്ടേണ്ടവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥര് കോടീശ്വരന്മാരായിട്ടുണ്ട്. ഞാനല്ല പറഞ്ഞ, ജലവിഭവ വകുപ്പ് മന്ത്രിയാകുന്നതിന്റെ മൂന്നാഴ്ച മുൻപ് പാലക്കാട് പത്രസമ്മേളനത്തിൽ ആ രാഷ്ട്രീയ നേതാവ് പറഞ്ഞതാണ്, നമുക്ക് ഒരു പോരാട്ടത്തിനിറങ്ങാൻ സമയമായി. ആ പോരാട്ടത്തിന്റെ മുനയൊടിക്കാൻ കൃഷ്ണൻകുട്ടി ഏട്ടൻ മന്ത്രിയുടെ ഈ വാഗ്ദാനം പോരാ, നിയമസഭയിൽ പ്രഖ്യാപിക്കണം. പുനരവലോകനം ചെയ്ത ചെയ്തതിന് ശേഷം മാത്രമേ ഇനി ഈ കരാർ നിലനിൽക്കുകയുള്ളൂ. അതുവരെ കേരളത്തിന്റെ ജലം കേരളം നിയന്ത്രിക്കും. എന്റെ വീട്ടിലെ വിഭവങ്ങൾ അയൽക്കാരന് കൊടുക്കുന്നത് അയൽക്കാരൻ വന്നെടുത്തിട്ട് ഇതാ ഇത് നിന്റെ വിഹിതം എന്ന് പറഞ്ഞ് എനിക്ക് തരുന്നതല്ല ശരി. ഞാൻ അയൽക്കാരനെയും കൂടെ സ്നേഹിച്ച് അയൽക്കാരന് വിഹിതം നൽകുന്നതാണ് ശരി. ഈ ഒരു ചെറിയ അറിവ് മതി പറമ്പിക്കുളം ആളിയാർ കരാറിന്റെ ദുരന്തങ്ങൾ എന്താണെന്ന്. വരും ദിവസങ്ങളിൽ പറമ്പിക്കുളം ആളിയാർ കരാറിന്റെ മുഴുവൻ രഹസ്യങ്ങളും ആ കരാറിന്റെ മുഴുവൻ വീഴ്ചകളും നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ ഒരു പക്തിയായി ആ പരിപാടി ആരംഭിക്കുകയാണ്. ജനാധിപത്യം ജനങ്ങളെ ചതിക്കുമ്പോൾ, ജനാധിപത്യം ജനങ്ങളെ ചതിക്കുമ്പോൾ ഈ ചർച്ചയിൽ ഭാരതപ്പുഴയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും പങ്കെടുക്കാം. ശ്രോതാക്കൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരമുണ്ട്. നിങ്ങളുടെ സത്യസന്ധമായ ചോദ്യങ്ങൾക്ക് അവിടെ കക്ഷി രാഷ്ട്രീയത്തിന്റെ ചിന്തയുണ്ടാകരുത്, വിഭാഗീയതയുടെ ചിന്തയുണ്ടാകരുത്, തമിഴ്നാടിനോടുള്ള ശത്രുതയുണ്ടാകരുത്. ഭാരതപ്പുഴയുടെ പുനഃസ്ഥാപനം അത് തമിഴ്നാടിനും ആവശ്യമാണ്, കേരളത്തിനും ആവശ്യമാണ്, ഭാരതത്തിനും മുഴുവൻ ആവശ്യമാണ്. ഭാരതത്തിൽ വേറെ എവിടെയും ഭാരതം എന്ന പേരിലൊരു പുഴയില്ല. ഭാരതപ്പുഴ ഭാരതത്തിൻ്റെതാണ്. നമുക്കത് പുനഃസ്ഥാപിച്ചേ മതിയാകൂ. ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന കൃഷ്ണൻകുട്ടിയേട്ടൻ ഈ കരാർ പുതുക്കാൻ എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. കുറ്റം കൃഷ്ണൻകുട്ടിയേട്ടൻ്റേതല്ല, കുറ്റം നമ്മുടെ നിയമത്തിൻ്റെതാ. കാരണം ഈ ജലവിഭവ വകുപ്പിൽ ആ വകുപ്പ് മാത്രം ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ആ വകുപ്പ് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. ഉത്തരവാദി സർക്കാരാണ്, മുഖ്യമന്ത്രിയാണ്. അറുപത്തിയേഴ് വർഷമായിട്ടും ചതിക്കപ്പെടുന്ന ഒരു കരാറുമായിട്ട് നമ്മളിങ്ങനെ ഇനി പുനരവലോകനമല്ല, കരാർ റദ്ദ് ചെയ്യുക, കേരളത്തിന്റെ ജലാവകാശത്തെ സംരക്ഷിക്കുന്ന പുതിയ കരാറുണ്ടാക്കുക, ഭാരതപ്പുഴ തടസ്സങ്ങളില്ലാതെ നിറഞ്ഞൊഴുകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ സത്യസന്ധമായി മനസ്സിലാക്കുക, പുഴയുടെ ജലാവകാശം, ഞാനത് നേരത്തെ പറഞ്ഞത് പൂർത്തിയാക്കിയില്ല. കാവേരി ട്രിബ്യൂണൽ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞു, പുഴയുടെ ജലാവകാശം, കീഴ് നദീതട ജലാവകാശം, ഒരു നദീതടത്തിലെ വെള്ളം മറ്റൊരു നദീതടത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ല. ഈ വെള്ളം ഏതൊക്കെ നദീതടങ്ങളിലേക്ക് കൊണ്ടുപോയി എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ കണക്കുകളില്ല. അങ്ങനെ ചതിക്കപ്പെടാനുള്ളത് മലയാളിയുടെ ഒരു ദുരന്തമായി മാറാതിരിക്കാൻ നമ്മൾ പോരാട്ടത്തിനിറങ്ങുന്ന ഈ നേരത്ത് കൃഷ്ണൻകുട്ടി ഏട്ടൻ മന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് നമ്മളെല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. കൃഷ്ണൻകുട്ടി ഏട്ട, മന്ത്രിസ്ഥാനം വലിച്ചെറിഞ്ഞ് വരൂ, പാലക്കാടിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു ജനകീയ പോരാട്ടത്തെ നയിക്കാൻ ഞങ്ങൾ അങ്ങയെ നേതാവായി സ്വീകരിക്കാം. പക്ഷെ ഈ മന്ത്രിസ്ഥാനത്ത് ഇരുന്നു കൊണ്ടാകരുത് എന്ന് മാത്രം. ഇല്ലെങ്കിൽ അങ്ങ് ഉറപ്പിച്ചു പറയൂ, ഈ മന്ത്രിസഭ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുൻപ് പറമ്പിക്കുളം ആളിയാർ കരാർ റദ്ദാക്കി പുതിയ കരാർ ഉണ്ടാക്കുമെന്ന് അങ്ങ് ഉറക്കെ വിളിച്ചു പറയൂ. അന്ന് വിളിക്കാം കൃഷ്ണൻകുട്ടി ഏട്ടാ സിന്ദാബാദ് എന്ന്.